ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവസ്തവം അഥവാ പ്രപഞ്ചസൃഷ്ടി എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന പൊരുളിൻ്റെ കണി കാണാൻ മനസ്സിനെ ഉപദേശിക്കുന്നു. ശിവസ്തവമായിട്ടാണിത് രചിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് വായിച്ച് മനനം ചെയ്യുന്നവർക്ക് ഇന്ദ്രിയജയവും സത്യബോധവും അചിരേണ സംജാതമാകും. അന്താദിപ്രാസമുള്ള പത്ത് ശ്ലോകങ്ങളുൾപ്പെട്ട ഒരു ശിവസ്തുതിയാണിത്. അതുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെ അന്തവും ആദിയുമായി നിൽക്കുന്ന സത്യത്തെ വിവരിക്കുന്നതുകൊണ്ടും ഈ കൃതിക്ക് അന്താദി എന്നും പേരുണ്ട്. ഗുരുദേവൻ്റെ വേദാന്തതത്വപ്രതിപാദകങ്ങളായ ശിവസ്തുതികളിൽ പ്രാമുഖ്യമർഹിക്കുന്ന ഒന്നാണ് പ്രപഞ്ചസൃഷ്ടി. കൃതിയുടെ ഈ പേരുതന്നെ ഇഷ്ടദേവതാവർണ്ണനയേക്കാൾ തത്വപ്രതിപാദനമാണതിൽ കൂടുതൽ സ്പഷ്ടമാക്കുമല്ലോ. ശ്ലോകം ഒന്ന്. ചെവി മുതലഞ്ചുമിങ്ങു ചിതറാതെ മയങ്ങി മറിഞ്ഞവിടെയിരുന്നു കണ്ടരിയ കണ്ണിലണഞ്ഞഴിയും ഇവകളിലെങ്ങുമെണ്ണവുമടങ്ങി നിറഞ്ഞു പുറം കവിയുമതേതതിൻ്റെ കളി കണ്ടരുളീടകമേ. ചെവി മുതലഞ്ചും ചെവി, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നീ ഇന്ദ്രിയങ്ങൾ അഞ്ചും ഇങ്ങു ചിതറാതെ ബാഹ്യലോകത്ത് അലഞ്ഞു ചിതറിപ്പോകാതെ മയങ്ങി ഉപാസ്യദേവതയാൽ ആകൃഷ്ടമായി മറിഞ്ഞ് പിന്നോക്കം പോന്ന് അവിടെയിരുന്നു കണ്ട് ധ്യാനത്തിൽ ഏകാഗ്രമായ സ്ഥിതിയിൽ വർത്തിച്ചുകണ്ട് അരിയ കണ്ണിൽ വിലപ്പെട്ട കണ്ണിൽ ജ്ഞാനദൃഷ്ടിയിൽ അണഞ്ഞ് വന്നു ചേർന്ന് അഴിയും നശിക്കും വിലയിക്കും ഇവകളിൽ എങ്ങും എണ്ണവും അടങ്ങി ഈ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ ഉപശമിച്ച് നിറഞ്ഞ് എങ്ങും പൂർണ്ണമായി പുറം കവിയും ബാഹ്യലോകത്ത് കവിഞ്ഞു നിൽക്കും. അതേത് അങ്ങിനെയുള്ളതേതോ അതിൻ്റെ കളി ആ പരമ്പൊരുളിൻ്റെ വിലാസം അകമേ മനസ്സേ കണ്ടരുളുക നീ. നീ കണ്ടനുഭവിച്ചാലും. ചെവി മുതലായ ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ചും ഈ ഭൗതികലോക വിഷയങ്ങളിൽപ്പെട്ട് ചിതറിപ്പോകാതെ അടങ്ങിയിരുന്ന് യാതൊന്നിൽ ലയിച്ച് ബാഹ്യലോകത്തിൽ നിന്നും പിന്തിരിയുന്നുവോ അതിൽ ഇരുന്നു കണ്ട് ആ കാണുന്ന അരിയ കണ്ണിൽ അഴിയുന്നു, വിലയിക്കുന്നു. മനസ്സേ, അത് ബാഹ്യവസ്തുക്കളിൽ നിറഞ്ഞു സീമയറ്റ് പുറം കവിഞ്ഞു വരുന്നു. അതിൻ്റെ വിളയാട്ടം നീ കണ്ടരുളുക. അകമേ ഉള്ളിൽ കണ്ടരുളുക എന്നും അന്വയിക്കാം. ഏതൊന്നിൽ മനസ്സിനെ കേന്ദ്രീകരിച്ചാൽ ബാഹ്യവിഷയങ്ങളാൽ ആകൃഷ്ടനാകുകയില്ലയോ അതിൻ്റെ ലീലാകലവികൾ സാക്ഷാത്കരിക്കുക എന്നു സാരം. സത്യം എങ്ങും നിറഞ്ഞു തിങ്ങുന്ന ആനന്ദഘനമായ ബോധമാണ്. ഭക്തഹൃദയം അതു കാണാനാണ് വെമ്പുന്നത്. അത് കാണണമെങ്കിൽ പലതുണ്ടെന്ന തോന്നലവസാനിക്കണം. ഇന്ദ്രിയങ്ങൾ പല വിഷയങ്ങളെ അനുഭവിക്കുമ്പോൾ അതൊക്കെ ഒരേ അദ്വൈത സത്യമാണെന്നുറപ്പുവരണം. ഇക്കാര്യമാണ് ഇവകളിലൊക്കെ എണ്ണവുമടങ്ങി എന്ന ഭാഗം കൊണ്ട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പുറമേ ഇടതിങ്ങി സത്യം അനുഭവപ്പെടണമെങ്കിൽ അതിനു മുമ്പ് അവനവൻ്റെ ഉള്ളിൽ ആത്മസത്യം തെളിഞ്ഞനുഭവിച്ചിരിക്കണം. ആത്മസത്യമനുഭവിച്ചാൽ സ്വന്തം മനസ്സിൻ്റെ ഘടകങ്ങളായ ശബ്ദാദി വിഷയങ്ങൾ ആത്മസ്വരൂപത്തിൽ അലിഞ്ഞുമറയുന്നതായി കാണാറാകും. ഈ ജ്ഞാനദൃഷ്ടിയെക്കുറിച്ചാണ് അവിടെയിരുന്നു കണ്ടരിയ കണ്ണിലണഞ്ഞഴിയും എന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്. ഇനിയും ആത്മദർശനം സാധ്യമാകണമെങ്കിൽ ഇന്ദ്രിയങ്ങൾ അന്തർമുഖങ്ങളായി മനസ്സ് ഏകാഗ്രപ്പെടണം. അക്കാര്യമാണ് പദ്യത്തിലെ ഒന്നാം വരിയിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ അന്തർമുഖത, മനസ്സിൻ്റെ ഏകാഗ്രത, ആത്മദർശനം, പുറമേ സർവത്ര അദ്വൈതവസ്തുദർശനം, ഇതാണ് സത്യാനുഭവത്തിൻ്റെ ക്രമം. ഈ ക്രമമാണ് ഒന്നാം പദ്യത്തിൽ തന്നെ മനോഹരമായി വിവരിച്ചിരിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.
ഓം.